പണ്ഡിതന്മാരെ, ഉമറാക്കളെ, ഈ അനുഗ്രഹീതമായ സദസ്സിനെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ ഹൃദ്യവും മനോഹരവുമായിട്ടുള്ള ഒരു സംഗമത്തിലാണ് നാം ഒത്തുചേർന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ഈ സദസ്സ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും ഈ പരിശുദ്ധമായ മാസത്തിന്റെ, ഈ പവിത്രമായ രാവിന്റെ, ഈ സദസ്സിന്റെ, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ. ഇന്നലകളിൽ നമ്മളോട് വിട പറഞ്ഞു പോയ നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും ഖബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയും അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്നാമുഖമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുവിന്റെ അപാരവും അപരിമേയവുമായ അനുഗ്രഹത്താൽ ഈ അനുഗ്രഹീതമായ സംഗമത്തിൽ ഒത്തുചേരാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. ഇതിൽ ഒരുമിച്ച് കൂടാൻ സൗഭാഗ്യം നൽകിയ സർവാധിനാഥനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് ഒരായിരം സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. അതോടൊപ്പം ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടവർ, അധ്വാനിച്ചവർ, അവിശ്രമ പരിശ്രമം നടത്തിയവർ, എല്ലാത്തിലുപരിയായി സാന്നിധ്യം കൊണ്ട് ഈ സംഗമത്തെ വിജയിപ്പിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുവീട്ടിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്യുകയാണ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, മജ്ലിസുന്നൂറിന്റെ ആറാം വാർഷികത്തോടനുബന്ധമായി നടക്കുന്ന മതവിജ്ഞാന സദസ്സിലാണ് നമ്മളുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ ദൂരെ, ഏകദേശം പത്ത് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ കാസർഗോഡ് നിന്നാണ് ഈ ഉള്ളവൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൊറോണയുടെ മുമ്പ് ഈ മലപ്പുറം, പാലക്കാട് ജില്ലയുടെയൊക്കെ പല ഭാഗങ്ങളിൽ പ്രഭാഷണത്തിന് വരാൻ സാധിച്ചിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷം പിന്നെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ മാത്രമായി പലപ്പോഴും ഒതുങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഒരിക്കൽ കൂടി ഈ അനുഗ്രഹീതമായ പ്രദേശങ്ങളിലേക്ക് കടന്നു വരാൻ സൗഭാഗ്യം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് അവസരം നൽകിയ അള്ളാഹുവിന് ഒരിക്കൽ കൂടി സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മുടെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ആദരണീയരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. അള്ളാഹു മഹാനുഭാവന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മജ്ലിസുന്നൂറിന്റെ മഹാത്മ്യത്തെക്കുറിച്ചൊക്കെ വേണ്ടുവോളം തങ്ങളവറുകൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ പലപ്പോഴും പ്രതിമാസം നടന്നു വരുന്ന മജ്ലിസുന്നൂറിന്റെ സംഗമങ്ങളിൽ അതിന്റെ മഹത്വങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രതിമാസം ഇവിടെ നടന്നു വരുന്ന മജ്ലിസുന്നൂറിന് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ ഓഡിറ്റോറിയം അതുമായി ബന്ധപ്പെട്ട ആളുകൾ, അതിന്റെ ഉടമസ്ഥർ സൗജന്യമായി തന്നെ വിട്ടുതരാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതൊരു വലിയൊരു പുണ്യകർമ്മമാണ്. അവർക്ക് അർഹമായ പ്രതിഫലം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള സംഗമങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ ദീൻ പറയുന്ന സദസ്സ്, ഇൽമിന്റെ മജ്ലിസ്, അത് ഭൂമിക്ക് മുകളിലെ ഏറെ പുണ്യം നിറഞ്ഞ കർമ്മമാണ് എന്ന് നമ്മളൊക്കെ വായിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. ഭൂമിക്ക് മുകളിലെ ആകാശത്തിന് ചുവടെ സ്വർഗീയ ആരാമം, സ്വർഗത്തിലെ പൂന്തോപ്പ് എന്ന പുണ്യനബി തങ്ങൾ പഠിപ്പിച്ച രണ്ട് സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് മാ ബൈന ഖബരി വ മിൻബരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. ഉംറക്ക് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, ആളുകൾ പാതിരാ നേരത്തും ഒരു രണ്ടരക്കാലത്ത് നമസ്കരിക്കാൻ ഒന്ന് നെറ്റിത്തടം വെക്കാൻ ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട് പരിശുദ്ധ മദീനയിൽ. ആരംഭപ്പൂവായ മുത്തുനബി തങ്ങൾ കിടന്നുറങ്ങുന്ന ഹുജ്റത്തു ശരീഫയുടെ തൊട്ടിപ്പുറത്ത്, പച്ചക്കുബ്ബയുടെ തൊട്ട് താഴെ മാബൈന ഖബരി വ മിൻബരി, എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം. അത് സ്വർഗീയ ആരാമമാണെങ്കിൽ മുത്തുനബി തങ്ങൾ അതേ പദപ്രയോഗം നടത്തിയ മറ്റൊരു സ്ഥലം ഇൽമിന്റെ മജ്ലിസാണ്. ഇതുപോലെയുള്ള നന്മയുടെ സംഗമങ്ങളാണ് എന്നർത്ഥം. വളരെ വിശുദ്ധമായ ഒരു ചടങ്ങിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന ബോധം നമ്മളിൽ ഉണ്ടാവണമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൽമുമായി ബന്ധപ്പെടുക എന്ന് പറയുന്നത് വളരെ പുണ്യമുള്ള കർമ്മമാണ്. ഇൽമുമായി ജോലിയാവുക. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബി വര്യനോട് ഒരു ദിവസം വൈകുന്നേര സമയത്ത് സംസാരിച്ചു കൊണ്ടിരിക്കവേ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, നിങ്ങൾ ആരോടാണോ സംസാരിക്കുന്നത് ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. ഇമാം തബറാനി തങ്ങൾ ഈ സംഭവം തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയാൻ പോവാണ്. പുണ്യനബി തങ്ങൾ ആ സ്വഹാബി വര്യനോട് ഈ വിവരം കൈമാറുകയാണ്, നിങ്ങൾ മരണപ്പെടാൻ പോകുന്നുവെന്ന വിവരം കേൾക്കേണ്ട താമസം സ്വാഭാവികമായും ആർക്കുമുണ്ടാകുന്ന ഒരു വെപ്രാളം ആ സ്വഹാബി വര്യനുമുണ്ടായി. ഫൽതറബ റജുൽ, ആ സഹോദരൻ വെപ്രാളപ്പെട്ടു. ശേഷം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ദുല്ലനി അലാ ഔഫഖി അമലിൻ ലീ ഫീ ഹാദിഹി സ്സാഅതി യാ റസൂലല്ലാഹ്. നബിയെ, ഞാൻ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണെങ്കിൽ ഈ സമയത്ത് ഞാൻ ചെയ്യേണ്ട ഏറ്റവും നല്ല അമലേതാണ്? ഈ സമയത്ത് ഞാൻ ചെയ്യേണ്ട ഏറ്റവും നല്ല കർമ്മമേതാണ്? പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി വര്യനോട് നിസ്കരിക്കാനല്ല പറഞ്ഞത്, ദാനധർമ്മം ചെയ്യാനല്ല പറഞ്ഞത്. മുത്തുനബി തങ്ങൾ ആ സ്വഹാബി വര്യനോട് പറഞ്ഞത് ഇഷ്തഗിൽ ബിത്തഅല്ലും, നിങ്ങൾ വിജ്ഞാന സമ്പാദനം നടത്തണം, നിങ്ങൾ അറിവുമായി ജോലിയാവണം, നിങ്ങൾ അറിവുമായി ബന്ധപ്പെടണം. അതാണ് മരണപ്പെടാൻ പോകുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഈ അവസാന സെക്കൻഡുകളിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കർമ്മമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, നമ്മൾ മരണപ്പെടാൻ പോകുന്ന മനുഷ്യനോട് ഹബീബായ മുത്തുനബി തങ്ങൾ ഇൽമുമായി ബന്ധപ്പെടാനാണ് പറഞ്ഞത്. ഫസ്തഗല ബിത്തഅല്ലും, അങ്ങനെ ആ സ്വഹാബി വര്യൻ ഇൽമുമായി ജോലിയാവുകയും വഖുബിദ ഖബ്ലൽ മഗ്രിബ്, ആ ദിവസം മഗ്രിബാകുന്നതിന് മുമ്പേ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു എന്ന് ഇമാം തബറാനി തങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ നമ്മൾ വായിക്കുകയാണ്. അത്രമേൽ പ്രധാനമാണ് അറിവുമായി ജോലിയാവുക എന്ന് പറയുന്നത്. കാരണം അറിവ് എന്നത് അത് പ്രകാശമാണ്, അത് പ്രകാശമാണ്. ശകൗതു ഇലാ വഖീഇൻ സൂഅ ഹിഫ്ളി ഫഅർശദനി ഇലാ തർക്കിൽ മആസി വഖാല അൽ-ഇൽമു നൂറുല്ലാഹി ഹഖ്ഖാ വനൂറുല്ലാഹി ലാ യുഅതാ ലിആസി. ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞതുപോലെ അറിവ് എന്നത് പ്രകാശമാണ്. അറിവുള്ള ആളുകൾ ഈ മഹാപ്രപഞ്ചത്തിലെ വിളക്കുമാടങ്ങളുമാണ്. ഇത്തഖൂ, ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ഉലമാഇനെ സൂക്ഷിക്കണേ, അറിവുള്ള ആളുകളെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്നഹും സുറുജുദ് ദുനിയാ, അവർ ദുനിയാവിലെ വിളക്കുമാടങ്ങളാണ്. അറിവ് എന്നത് പ്രകാശമാണ്. ആ അറിവുള്ളവർ പ്രകാശമുള്ള ആളുകളുമാണ്. കാരണം അത് പ്രവാചകന്മാരുടെ അനന്തര സ്വത്താണ്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനീങ്ങൾ ഒന്ന് റാഹത്തായ ആമീനൊക്കെ ഒന്ന് ഉറക്കെ പറയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബിന്റെ പേരൊക്കെ കേൾക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് സ്വലാത്തൊക്കെ നല്ല ആവേശത്തോടെ ചെല്ലണം. കുറെ സമയം നിങ്ങൾ വഅദ് പറഞ്ഞ് മടുപ്പിക്കൂല എന്ന് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. ഇൻഷാ അല്ലാഹ് ഷൊർണൂരിൽ നിന്ന് പന്ത്രണ്ട് അൻപതിനാണ് എന്റെ ട്രെയിൻ. അതിനു മുമ്പ് ഷൊർണൂരിൽ എത്തേണ്ട ഒരു സമയം, ആ സമയത്തിന് മുമ്പേ ഇവിടുന്ന് ഇറങ്ങണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കൊരു പതിനൊന്നര മണിക്ക് മുമ്പ് നമുക്ക് ദുആ ചെയ്ത് പിരിയാമെന്ന് കരുതുന്നു. അതിനു മുമ്പേ ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളുടെയൊക്കെ സാഹചര്യം, നിങ്ങളുടെ മുഖഭാവമൊക്കെ കണ്ടാൽ നമുക്ക് ഏകദേശം തുടരണോ വേണ്ടയോ എന്നൊരു ധാരണ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. അല്ലാഹു നല്ലത് പറയാനും കേൾക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രവാചകന്മാരുടെ അനന്തര സ്വത്താണ് അറിവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനത്ര വലിയ പുണ്യമുള്ളത്, അല്ലേ? ഇന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറൻ വലാ ദിർഹമാ. പുണ്യനബി തങ്ങൾ പറയാണ്, പ്രവാചകന്മാർ അവർ അനന്തരം നൽകിയത് ദീനാറുകളോ ദിർഹമുകളോ അല്ല.